കുറച്ച് മതി. ഇതല്ലേ നോക്കണ?
ഈ ഒന്ന് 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 ഇല്ല.
ആ, എല്ലാം തീരും. അമ്മണിയാ പോയി.
അമ്മ അമ്മ
ഉണ്ടായിരുന്നെങ്കിൽ ഇന്ന് ഇത് തിന്നായിരുന്നു.
നിങ്ങൾ കമ്മല് മാല ഇടാത്തത്
കമ്മൽ മാലയില്ല, അതൊക്കെ കൊടുത്തു.
അതെന്തിടാത്ത? ആര് കൊടുത്ത്?
അച്ഛൻ അപ്പൂപ്പൻ
ഏതച്ഛൻ? അപ്പൂപ്പൻ കൊടുത്തു. കുഴപ്പമില്ല. ഉം.
അതൊക്കെ കൊടുത്തു.
അപ്പൊ പിന്നെ നിങ്ങൾ ആശുപത്രി പോയപ്പോ കമ്മല് കളഞ്ഞു ഏതാ?
അത് കളഞ്ഞു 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 ഒടിയിടി ഒടിയി നോക്കിയെടുത്തു നോക്കിയെടുത്തു എടുത്തപ്പം ആ കിട്ടില്ല.
അതെങ്ങനെ കളഞ്ഞ? ആര് നോക്കിയെടുത്ത്? അപ്പൊ ഇനി കമ്മലും മാല ഇട്ടാ കളയോ?
ഇനി ഇത് അല്ല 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 അച്ഛൻ്റെ കൊടുത്തു.
ഞാൻ ഞാൻ വാങ്ങിച്ചെന്ന കമ്മലും മാല എന്ത് ചെയ്താ? ഞാൻ ഒരു കമ്മലും മാല വാങ്ങിച്ചെന്നല്ല, എന്ത് ചെയ്താ?
ഞാൻ ദാ അച്ഛൻ്റെ കൊടുത്തു.
ഞാൻ വാങ്ങിച്ചെന്ന കമ്മലും മാല എന്ത് ചെയ്താ?
അച്ഛ അച്ഛ കൊടുത്തു.
ഞാൻ വാങ്ങിച്ചെന്നതാ. ഏതച്ഛൻ?
അപ്പോ അപ്പ അപ്പോ അപ്പൻ്റെ കൊടുത്തു.
യാ അപ്പൂപ്പൻ?
അപ്പൂപ്പൻ്റെ അപ്പ അപ്പ
അമ്മ ഞാനൊരു കമ്മൽ വാങ്ങിച്ചിട്ടിട്ട് കളഞ്ഞോ ഇല്ലേ? അതെന്ത് ചെയ്താ?
അത് ഉണ്ടായിരുന്നു.
ഉം. അതെവിടെ?
ഇല്ല.
ദാരിദ്ര്യം.
അമ്മ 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 അമ്മ
ഇനിയൊരു കമ്മൽ വാങ്ങിച്ചിട്ട് മിണ്ടാൻ ഇട്ടിരിക്കോ? ഇട്ടിരിക്കും,
ഇട്ടേക്ക് ഇട്ടേക്ക്
ഇട്ടിരിക്കാം.
സ്വർണ്ണ
അതേ ഊരി കളയോ?
ഏ.
അപ്പൊ പിന്നെ നൂന്നങ്ങോട്ടിരി. ഇല്ലേ, ഞാൻ നേരെ ഇരിക്കട്ടെ. കണ്ണടയ്ക്കുന്ന അങ്ങോട്ട് വേണ്ട, നോക്കുന്നേ.
രണ്ട് രണ്ട്
കല്യാണം കഴിഞ്ഞു. മൂന്നിരി
എനിക്ക് ഒന്നും കാണാൻ പറ്റില്ല.
കൊന്നും കാണാൻ പറ്റണില്ലേ?
ഞാൻ
അപ്പുറത്തെ കഥ.
അവിടെ.
ഓക്കെ ടീച്ചർ.
നന്തപ്പില്ലല്ലേ നന്ദല നന്ദൂസിന് വാ.
ചോടല.
കൊള്ളാമോ? എത്ര നാൾ ഇട്ടിരിക്കും?
ഒരു മല.
ഏ
ഒരു ഒരു മല.
ഒരു കൊല്ലോ?
ഒരു
ഒരു കൊല്ലം ഇട്ടിരിക്കാന്ന്. ഒരു കൊല്ലം കഴിയുമ്പോ എന്തിനാ ഊരിക്കളയോ? പിന്നെ
ഒരില്ല കരി കതി കതി തന്നെ.
ഏ ഒരു കൊല്ലം കഴിഞ്ഞിട്ടിരിക്കും. കൊള്ളാമോ? ഇഷ്ടപ്പെട്ടാ?